കേരളത്തിൽ ആദ്യമായി പാടവരമ്പത്ത് ഇത്രയും കൃഷിയോ, അതും തനിനാടൻ. തണ്ണിമത്തനും സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും ഉള്ളിയും പടവലവും ചീരയും തക്കാളിയും വിളയിച്ചിരിക്കുകയാണ് ഗോപിനാഥ് കോളങ്ങാട്ട് എന്ന കർഷകൻ. 900 ഏക്കറോളം വരും ഇവിടുത്തെ കോൾപ്പാടം. നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയ നല്ലൊരു മാതൃകാ കർഷകനാണ് ഗോപി. ഒപ്പം പുല്ലഴി കർഷക സംഘത്തിന്റെ പ്രസിഡന്റും. ഒരു പുത്തൻ കാർഷിക ടൂറിസം കൂടിയാണിത്. വൈകുന്നേരങ്ങളിൽ ധാരാളം പേർ പൂക്കൾ കാണാനും ആസ്വദിക്കാനുമായി ഇവിടെ എത്തുന്നുണ്ട്.
കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ഏക കൃഷിയുള്ള കോർപ്പറേഷൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലെ ഒരു ഒറ്റ ഡിവിഷനിലാണ്, ഈ പുല്ലഴി ഡിവിഷനിലാണ് ഈ ഞങ്ങളുടെ പുല്ലഴി കോൾപ്പടവ് നിൽക്കുന്നത്. പുല്ലഴി കോൾപ്പടവ് 900 ഏക്കറുണ്ട്. അതിൻ്റെ വരമ്പത്താണ്, ഫാം റോട്ടിലുള്ള സൈഡുകളിലാണ് ഈ പച്ചക്കറി പൂ കൃഷി നടത്തിയിട്ടുള്ളത്. അതൊരു ഇതാ കൃഷിക്കാർക്കൊരു ധൈര്യം കൊടുക്കുന്ന രീതിയിൽ ഞങ്ങൾ ഇറക്കിയിട്ടുള്ളതാണ് ഈ സംഭവം. അതെന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ തന്നെയാണ്, എൻ്റെ തന്നെയാണ് ഈ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ എൻ്റെ തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു ഇത് കർഷകർ എല്ലാവരും കൂടി കൂട്ടായിട്ട് ചെയ്യാൻ ഒരു ടൂറിസം മാതിരി തന്നെ നെൽകൃഷിയോടൊപ്പം തന്നെ ഈ പച്ചക്കറി കൃഷിയും ഈ പൂക്കൃഷിക്ക് വരുമ്പോൾ കാണികൾ, ഇപ്പോൾ തന്നെ കാണികൾ പലരും അകലെന്ന് വന്ന് കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനം സന്തോഷവും കൂടി ഉള്ളതാണ്.
എന്തൊക്കെയുണ്ട് ഇവിടെ പച്ചക്കറികൾ?
ഇവിടെ പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ഒരുവിധം പച്ചക്കറികൾ കംപ്ലീറ്റ് ഉണ്ട്. എന്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന മാതിരി തണ്ണിമത്തൻ, ഉള്ളി, അതേമാതിരി തന്നെ സബോള, അതേമാതിരി ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, അത് നമ്മുടെ നാടൻ പച്ചക്കറികളായ കുമ്പളങ്ങ, ഇളവൻ, മത്തൻ, കൊള്ളി, അതേമാതിരി വെണ്ട, വഴുതന, പയർ, എല്ലാവിധ സാധനങ്ങളും നമ്മൾ ഇട്ട് ഇതിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 5-6 വർഷമായി ഇത് തുടർച്ചയായിട്ട് നടത്തുന്നു. ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലെങ്കിലും എന്നാലും മനസ്സിനൊക്കെ ഒരു സമാധാനം, സന്തോഷം. ഇവിടുത്തെ ജനങ്ങൾ വന്ന് കാണുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്കൊരു ഇതൊരു പ്രോത്സാഹനമായി ഞങ്ങൾ ഇത് കാണിക്കുമ്പോൾ അവർ കാണുന്ന അവരുടെ സന്തോഷവും അവരുടെ ആനന്ദവും നമ്മളെ മനസ്സിന് പിടിച്ചു പറ്റാൻ സാധിക്കും. പക്ഷേ ഇതിൽ ഒരു കാര്യം ചെയ്യേണ്ടത്, കോർപ്പറേഷനായാലും കൃഷി ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ആ കർഷകർക്ക് എന്തെങ്കിലും ഒരു സബ്സിഡി കൊടുത്തുകൊണ്ട് കുറച്ചും കൂടി നീട്ടി ഓരോ വർഷവും അവരൊന്ന് കൈത്താങ്ങായി മുന്നോട്ട് വരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിലെ മറ്റ് കർഷക സംഘങ്ങൾക്കും മാതൃകയാവുകയാണ് ഈ പദ്ധതികൾ. നെൽകൃഷിക്ക് പുറമെ ടൂറിസം വഴിയുള്ള വരുമാനവും ഇതുവഴി സാധ്യമാക്കാം. ഇവിടെ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ് അവയുടെ സൗരഭ്യം ആസ്വദിക്കുക മാത്രമല്ല, അതിന്റെ വിപണന സാധ്യത കണ്ടെത്തുകയും സൂര്യകാന്തി എണ്ണ ഇതിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നുണ്ട്.